നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള മരണങ്ങളുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ഹൃദ്രോഗമാണ്. ഹൃദയ സംബന്ധമായ മരണങ്ങളിൽ ഏകദേശം എൺപത്തി അഞ്ച് ശതമാനവും ഹൃദയാഘാതവും പക്ഷാഘാതവും മൂലമാണ്. വൈദ്യശാസ്ത്ര രംഗത്ത് പുരോഗതികൾ പലതുണ്ടായിട്ടുണ്ടെങ്കിലും ഈ രോഗങ്ങൾ തടയിടുന്നതിന് ഏറ്റവും എളുപ്പമായ മാർഗം ജീവിതശൈലിയിൽ വരുത്തുന്ന ചില മാറ്റങ്ങളാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇപ്പോഴിതാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പഠനമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഹൃദയാഘാതം, പക്ഷാഘാതം അല്ലെങ്കിൽ ഹൃദയസ്പന്ദനം എന്നിവ സംഭവിച്ച തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിലധികം ആളുകളും അവരുടെ ആരോഗ്യ പ്രതിസന്ധിക്ക് വളരെ മുമ്പ് തന്നെ പ്രധാനപ്പെട്ട അപകട ഘടകമെങ്കിലും പ്രകടമായിരുന്നുവെന്ന് പഠനം പറയുന്നു. Journal of the American College of കാർഡിയോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. ദക്ഷിണ കൊറിയയിലെ തൊണ്ണൂറ് ലക്ഷത്തിലധികം ആളുകളുടെയും അമേരിക്കയിലെ ഏകദേശം ഏഴായിരം പേരുടെയും ദീർഘകാല ആരോഗ്യ വിവരങ്ങൾ ഗവേഷകർ പരിശോധിച്ചു. നാല് പ്രധാനപ്പെട്ട ഘടകങ്ങളിലാണ് ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഒന്ന്, ഉയർന്ന രക്തസമ്മർദ്ദം. രണ്ട്, ഉയർന്ന കൊളസ്ട്രോൾ. മൂന്ന്, ഉയർന്ന ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ്. നാല്, പുകയിലയുടെ ഉപയോഗം. ഉയർന്ന രക്തസമ്മർദ്ദമായിരുന്നു ഇവയിൽ ഏറ്റവും സാധാരണമായ പ്രശ്നമെന്നാണ് മെഡിക്കൽ ന്യൂസ് ടുഡേ റിപ്പോർട്ട് ചെയ്തത്. ദക്ഷിണ കൊറിയയിൽ പങ്കെടുത്തവരിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേർക്കും യു എസിൽ പങ്കെടുത്തവരിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പേർക്കും ഇത് കണ്ടെത്തി. ശ്രദ്ധിക്കാം ഈ കാര്യങ്ങൾ. ഉയർന്ന രക്തസമ്മർദ്ദം പലപ്പോഴും ലക്ഷണങ്ങൾ കാണിക്കാറില്ല. അത് ഗുരുതരമായി മാറുന്നതുവരെ അവഗണിക്കപ്പെടുകയും ചെയ്യുന്നു. അപകട ഘടകങ്ങളെ നന്നായി നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത നേരത്തെ വിദഗ്ധർ വ്യക്തമാക്കിയിരുന്നു. പുകവലി ഉപേക്ഷിക്കുക, ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, രക്തസമ്മർദ്ദവും പ്രമേഹവും പരിശോധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അപകട സാധ്യത വലിയ തോതിൽ കുറയ്ക്കുമെന്ന് പഠനം വ്യക്തമാക്കുന്നു.